നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നു ചേരുന്നതാണ്. കൂടാതെ തന്നെ ഈ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ടാണ് എടുക്കേണ്ടത്. നിങ്ങളുടെ തീരുമാനങ്ങൾ തന്നെയായിരിക്കണം എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്. പ്ലസ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ളൊരു മറുപടി, നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഒരു സ്റ്റക്കായ ബ്ലോക്കായി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ഗൈഡൻസിൻ്റെ എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് ഇതിനെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൊല്ലാം. ഫിനാൻഷ്യൽ ബ്ലോക്കേജും മാറിക്കിട്ടും. ലൈഫിലുള്ള നെഗറ്റീവാകുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളെ സ്റ്റക്കാക്കി കളയുന്നത്, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും മാറ്റിത്തരികയും അതുപോലെ തന്നെ കാര്യസിദ്ധിയാണ്. അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു മുന്നൂറ്റിയെട്ട് തവണയോ നൂറ്റിയെട്ട് തവണയൊക്കെ മനസ്സറിഞ്ഞ് വരാഹി മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ, പോസിറ്റീവായ എന്ത് കാര്യത്തിനാണോ, നിങ്ങളുടെ ജീവിതത്തിലെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട പോസിറ്റീവായ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആ ഒരു മന്ത്രം ചൊല്ലുന്നത്, തീർച്ചയായിട്ടും അമ്മ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങൾക്കത് അർഹമാണെങ്കിൽ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരും. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ, ഒരു ഡോർ ഓപ്പണിംഗ് ആക്കിയാണെങ്കിലും നൽകിയിരിക്കുമെന്നത് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. മണി ബ്ലോക്കേജ് മാറാനും ഫിനാൻസ് നിങ്ങളിലേക്ക്, ഫിനാൻസ് എന്ന് പറയുന്ന ആ ഒരു ഊർജം, പണമെന്ന് പറയുന്ന ഒരു ഊർജം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനും വേണ്ടിയിട്ടാണ് എന്ത് നമ്മുടെ മണി അഫർമേഷൻസ് ഇട്ടിരിക്കുന്നത്. അതെപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. എപ്പോഴും നാവിൽ ഒരു പ്രാർത്ഥന പോലെ ആ ഒരു മണി അഫർമേഷൻസ് ചൊല്ലുക. പണം നിങ്ങളിൽ വന്നാൽ, പണം അതായത് ഫിനാൻഷ്യൽ പ്രോബ്ലം നിങ്ങളിൽ നിന്നും ഇല്ലാതായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പൂർണ്ണമായും വിജയിച്ചു എന്ന് മനസ്സിലാക്കുക.
പിന്നെ ബാലൻസ് എല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകും. പണം എന്ന ആ ഒരു ഊർജം നിങ്ങളിലില്ലെങ്കിൽ വരുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. നിങ്ങളിലേക്ക് എന്ത് പോസിറ്റീവ് വന്നാലും പണം എന്ന ഒരു ഊർജം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കറക്റ്റായി, അതായത് വളരെ പോസിറ്റീവായി ലീഗൽപരമായിട്ട് നല്ല രീതിയിൽ നേർവഴിയിലൂടെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കും നിങ്ങളുടെ പരമ്പരയ്ക്കും, അതായത് നമ്മുടെ തലമുറകൾക്ക് പോലും അത് പ്രയോജനം ചെയ്യുക തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് അതെല്ലാം ഉപയോഗിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെയോ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കരിയർ പരമാകുന്ന ഒരു പാതയിൽ, അതായത് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയ എന്തൊക്കെയോ ക്രിയേറ്റിവിറ്റി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷാർപ്പ് ടൈം, കറക്റ്റ് ടൈമാണ്, ഫയർ എനർജിയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നല്ല പ്രവർത്തിക്കാനുള്ള ഒരു പൂർണ്ണത, ഊർജ്ജസ്വലത, അതായത് മടി, അതുപോലെ തന്നെ ഈ ഒരു വിരക്തി, നിരാശ, ഇതെല്ലാം മാറ്റി വെച്ച് നിങ്ങൾക്കൊരു പൂർണ്ണമായിട്ടും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് മാറേണ്ട സമയമായി, അതായത് ഒരു ആക്ഷൻ എടുക്കപ്പെടേണ്ടതായ സമയമാണ്. മാത്രവുമല്ല ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ട സമയം, അതായത് നമ്മൾ എന്ത് ചെയ്യണം, ഫിസിക്കലി വർക്ക് ചെയ്യേണ്ട സമയം, നമ്മളുടെ ശരീരത്തിൻ്റെ, നമ്മളുടെ ആരോഗ്യത്തെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. അപ്പം അങ്ങനെ അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതായത് ഒരു ആക്ഷൻ എടുക്കപ്പെടേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. ഒരു ട്രാവലിംഗ് എനർജിക്കാണെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കരിയർ പാ പാതയിൽ ഒരു സ്റ്റക്കായിട്ടൊരു സ്തംഭനാവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒന്നിലധികം ഓപ്ഷൻസുകൾ അല്ലെങ്കിൽ ഒന്നിലധികം പ്രശ്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും അതിനൊരു ആക്ഷൻ എടുക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളതിന് തയ്യാറായില്ലെങ്കിൽ ഡിവൈൻ നിങ്ങളെക്കൊണ്ട് ഇന്നത് പൂർത്തീകരിപ്പിക്കും. അതിൻ്റെ ഒരു ആക്ഷൻ എനർജി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പുതിയൊരു ക്രിയേറ്റിവിറ്റി, പുതിയൊരു മാറ്റത്തിലേക്ക് നിങ്ങളെ പ്രപഞ്ചം കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ, ഒരു ഇമോഷണൽ ബാലൻസിൻ്റെ, ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള, അതായത് ഒരിക്കൽ പോലും നിങ്ങൾക്ക് പ്രവചിക്കാൻ കഴിയാത്ത വിധമുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല പോകാൻ ഇട വരുന്നു. ചിലപ്പോൾ ഈ ഇമോഷണൽ പരമായിട്ടൊരു ബന്ധത്തിനൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് പോസിറ്റീവായിട്ട് വരുന്നു. ഒരു പുതിയ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളിൽ നിന്ന് മാറി നിന്ന വ്യക്തികളായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഇമോഷൻസ്, നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സപ്പോർട്ടിങ് എല്ലാം നിങ്ങളെ തേടി വരുന്നു. ഒരു പുതിയ ഒരു ബ്ലെസ്സിങ്സ് എനർജി വരുന്നു. കരിയർ പരമായിട്ടാണെങ്കിലും ഒരു ട്രാവലിംഗ് എനർജിക്കാണെങ്കിലും ഒരു ജോലി സംബന്ധமான കാര്യങ്ങൾക്ക് എന്തിനൊക്കെയാണോ നിങ്ങളിന്ന് പിന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കാണ്ട് സ്റ്റക്കായിട്ട് നിന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നത് അത് നിങ്ങൾക്കിന്ന് മാറിക്കിട്ടുന്ന ദിവസമാണ്. ഒരു പുതിയ തുടക്കത്തിൻ്റെ, പുതിയൊരു പേഴ്സണാലിറ്റി എനർജിയിലേക്ക് നിങ്ങളെ മാറ്റുന്നു ഡിവൈൻ എന്നാണ് കാണുന്നത്. അതുപോലെ നമ്മൾക്ക് വീണ്ടും വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇമോഷണൽ ബാലൻസ് ആൻഡ് അബണ്ടൻസ് ആണ്. സമൃദ്ധിയുടെയും ഇമോഷണൽ ബാലൻസിൻ്റെയും ഒരു പൂർണ്ണതയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. അതായത് ഒരു ഹാർഡ് അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഇമോഷണൽ പരമാകുന്ന നിങ്ങളുടെ ഒരു ഡീലിംഗ് ആയിക്കോട്ടെ, എല്ലാം ഇന്ന് സ്റ്റക്കായിട്ട് നിന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, അതായത് നല്ല രീതിയിൽ ബിഹേവിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതായത് ഡിസിഷൻ എടുക്കാനൊക്കെ പറ്റാതെ നിങ്ങൾ ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയോ അതല്ലെങ്കിൽ ഒരു എന്നാ സ്റ്റക്കായി നിൽക്കുകയോ ഒന്നിലധികം പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഒന്നിലധികം രീതിയിലുള്ള ഒരു ബന്ധനാവസ്ഥ നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ കെട്ടിയിട്ടതുപോലെ മുന്നോട്ടേക്ക് എന്താണ് ഒരു തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റാതൊക്കെ നിങ്ങൾ നിന്നിരുന്നെങ്കിൽ ഒരു ഇമോഷണൽ ബാലൻസ്, അബണ്ടൻസ്, ചിലപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലും പല വ്യക്തികളോടും നെഗറ്റീവായിട്ട് പെരുമാറേണ്ടി വന്ന സാഹചര്യങ്ങളിൽ നിന്നുമെല്ലാം മാറി നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയിലൂടെ, അതായത് ഒരു ഹാപ്പിനെസ്സോടുകൂടി മുന്നോട്ടേക്ക് ഇന്ന് പോകാൻ പറ്റും. നിങ്ങളുടെ സ്റ്റക്ക് എനർജി മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ റീയൂണിയൻ എനർജി, നിങ്ങളുടെ ഉറക്കം കെടുത്തിയ, നിങ്ങളെ ഒരുപാട് ഡിപ്രഷൻ എനർജിയിലേക്ക് തള്ളിയ, ഉത്കണ്ഠയായിട്ട് നിന്ന ആ പ്രശ്നങ്ങൾ, ഇമോഷണൽ പരമാകുന്ന പ്രശ്നങ്ങൾ, കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ പാർട്ട്ണർ എനർജിയിലായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലുമൊക്കെ വ്യക്തി ബന്ധങ്ങളെ കണക്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു മാനസിക പ്രശ്നം നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും ആ ഒരു വെല്ലുവിളി, അതായത് ആ ഒരു ഗുഡ് ന്യൂസ് എനർജിക്ക് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് ഡിലേ ആയിട്ട് നിന്ന കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് കണക്റ്റഡ് ആകുന്നു. അത് കരിയർ പാതയിലുള്ള പ്രശ്നമായാലും നിങ്ങളുടെ ലൈഫിലായാലും നിങ്ങൾക്ക് സി നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഏതെങ്കിലും വ്യക്തി ബന്ധങ്ങളിലായാലും എന്തെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾ ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിച്ച് നിന്നെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു പോസിറ്റിവിറ്റിയോട് കൂടിയ ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ചെയ്യാൻ പറ്റുന്ന, അതായത് കൊടുക്കൽ വാങ്ങലിന് സാധിക്കുന്ന ഒരു ദിവസം. അതായത് ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നമ്മൾക്ക് കരിയർ പാതയിലാണെങ്കിലും ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സ്റ്റക്കായിട്ടാണ് നിന്നതെങ്കിൽ ഇന്നത് വളരെയധികം പോസിറ്റിവിറ്റിയോടുകൂടി നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുമെന്നാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഓവറായിട്ട് ആരെങ്കിലും മാനേജിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓവർ കൺട്രോളിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലാണെങ്കിലും നിങ്ങളൊരു ഭയത്തെ അതിജീവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബൗണ്ടറി തീർക്കേണ്ട അല്ലെങ്കിൽ ഒരു ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കരിയർ പാതയിലാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആകുന്ന സിറ്റുവേഷൻസിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു സക്സസ് ആണ് കേട്ടോ, ഒരു ഹാപ്പിനെസ് ആണ്, ഒരു ഒത്തുചേരലാണ്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങളറിയാതെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. അതുപോലെ ഒരിക്കലും നമ്മളെ സപ്പോർട്ടിങ് ചെയ്യില്ല എന്ന് വിചാരിച്ച ചില വ്യക്തികളുടെ സപ്പോർട്ടിങ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാവലിംഗ് എനർജി ഇന്ന് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിന്നത്, ആ സ്റ്റക്കായിട്ട് നിന്ന എല്ലാ സിറ്റുവേഷൻസുകളും നിങ്ങളിൽ നിന്നും ഇന്ന് പൂർണ്ണമായിട്ട് ഹീലായി മാറിത്തരുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിമാറി തരുന്നു എന്ന് തന്നെ പറയാം. അത്രത്തോളം ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള അനുഗ്രഹമുള്ള ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. പ്ലസ് നമുക്കിതിനകത്ത് പറയാനുള്ളത്, ഇന്ന് ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മണി, ഹെൽത്ത്, നിങ്ങളുടെ സെക്യൂരിറ്റി എനർജിയാണ് കേട്ടോ. കാരണം മായ പോലെ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ പല രീതിയിലും നിങ്ങളെ പെടുത്തി കളയാവുന്ന ചില രീതി കാര്യങ്ങൾ, ചില ഫിനാൻഷ്യലി ആണെങ്കിലും മറ്റ് പല കാര്യങ്ങൾ, ഭൗതികമാകുന്ന ഒരു സ്ഥലം, വീട്, അതല്ലെങ്കിൽ ഇമോഷൻസ്, ചില വ്യക്തികളുടെ സാന്നിധ്യം, കരിയർ പരമാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുകളിൽ വരുന്നു. അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് നമ്മൾ കണ്ടതുകൊണ്ട് ആ മേഖലകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളോ, ഹെൽത്ത് പരമായിട്ട് നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ സെക്യൂരിറ്റി, അതായത് നിങ്ങളെ ഏതെങ്കിലും ചതിയിലേക്ക് വീഴിക്കാൻ പാകത്തിനുള്ള ചില വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ തീർച്ചയായിട്ടും ബ്ലോക്കിംഗ് ചെയ്യുക, ബൗണ്ടറി ഇടുക. വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു മതിൽ കെട്ടി തീർക്കുക, ഒരു ബൗണ്ടറി കെട്ടി നിർത്തുക എന്നാണ് കാണുന്നത്. ആ ഒരു ഭാഗം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എനർജി, എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാകുന്ന ഒരു കാര്യം നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ, അതെങ്കിലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഏതെങ്കിലും സിറ്റുവേഷൻസിൽ ഒരു ട്രാപ്ഡ് എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും, അതായത് എനിക്കിതിനകത്ത് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു അബണ്ടൻസ് പ്രതീക്ഷിച്ചാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഫിനാൻസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഉള്ള ഒരു സമയം അതിക്രമിച്ച് നിൽക്കുന്നതാവാം. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിൽപ്പുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു അൺസാറ്റിസ്ഫൈഡ് ആകുന്ന ചില സിറ്റുവേഷൻസുകൾ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളെ ഒരു പെടുത്തിയിട്ടിരിക്കുന്ന ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന പ്രോബ്ലംസിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവാം. എന്താണേലും ആ ഒരു മേഖല ഇന്നത്തെ ദിവസവും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ നമുക്കിവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി, മണി ആൻഡ് ഹെൽത്ത് ആണ് കേട്ടോ. ഈ മൂന്നും കാര്യങ്ങളെ നിങ്ങളിന്ന് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിന്ന് എന്തെങ്കിലും ഒരു യാത്ര, ഒരു റിലാക്സിങ് മൈൻഡിന് വേണ്ടിയിട്ട്, ഒരു സമാധാനപരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു യാത്ര, മറ്റു കാര്യങ്ങളും തയ്യാറാകുന്നുണ്ടെങ്കിൽ, ഫാമിലി പരമായിക്കായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ഏത് രീതിയിലാണേലും നിങ്ങൾ ഒന്നിലധികം വ്യക്തികൾ ചേർന്നൊരു യാത്രാ എനർജി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ബുദ്ധിപൂർവ്വം തന്നെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ എനർജിയോട് കൂടിയും അതുപോലെ തന്നെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചും മാത്രമേ ആ ഒരു യാത്രയിലേക്ക് ഇറങ്ങാവുള്ളൂ. ഇമോഷണൽ പരമാകുന്ന ഒരു മെച്യൂരിറ്റിയോട് കൂടി വേണം ആ യാത്ര. നിങ്ങൾ ഇന്നൊരു യാത്രയ്ക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ അതല്ലെങ്കിൽ നാളുകളായിട്ടോ നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശ്രദ്ധയോടുകൂടി തന്നെ പോകുക, ആക്ഷൻ എടുക്കുക. അതായത് ഒരു ട്രാവലിംഗ് എനർജി ഇന്ന് ശക്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു എയർ ട്രാവലിംഗ് എനർജിയുടെയൊക്കെ ഒരു ടൈമിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് നമുക്ക് കാണുന്നത്. മാത്രവുമല്ല അത് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കമാണ്, ഒരു ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം നിങ്ങൾക്ക് നിങ്ങളെ സേഫാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾക്ക് ഇന്ന് ആക്ഷൻ എടുക്കണം. ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുത്ത് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ സെക്യൂരിറ്റി, മണി, ഹെൽത്ത് ഈ മേഖലകളിലും ആ ഒരു കാര്യങ്ങളിലും വളരെ ശ്രദ്ധ കൊടുക്കുക. ട്രാവലിംഗ് എനർജി വരുന്നുണ്ടെങ്കിൽ അവിടെ വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. കൂടാതെ തന്നെ പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ കരിയർ പാതയിലോ ബിസിനസ് സംബന്ധമായിട്ടോ നിങ്ങളെ ഒറ്റയ്ക്ക് സെൽഫായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുവെങ്കിൽ ആ ഒരു കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക എന്നാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതായ കാര്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഫാമിലി പരമാകുന്ന മദർപരമാകുന്ന ചില സിറ്റുവേഷൻസ്, അതായത് മദറിൻ്റെ വാക്കുകൾക്ക് ഇന്നൊരു പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ അമ്മയുടെ വാക്കുകൾക്ക് നിങ്ങളുടെ നിങ്ങളെക്കാൾ ഓൾഡ് ഓൾഡ് വുമണിൻ്റെ ഒരു എനർജി, അതായത് നിങ്ങളെക്കാൾ പ്രായം കൂടിയ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും നിങ്ങൾക്കിന്നൊരു ഉപദേശം കേൾക്കേണ്ടി വരാം, അല്ലെങ്കിൽ അവരുടെ ഒരു കൺട്രോളിങ് നിങ്ങളിലേക്ക് വന്നു ചേരാം. അപ്പം ആ ഒരു ബന്ധത്തിന് ഇന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാധാന്യം കൊടുക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അതൊരു ഹാപ്പിനെസ്സിൽ മതിമറന്നൊരു ഇമോഷണൽ ലൈഫിനും ഒരു പുതിയൊരു റീയൂണിയൻ എനർജിക്കും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു പോസിറ്റീവ് എനർജി, ഗുഡ് എനർജിയൊക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യപ്പെടും. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു വാക്കിന്, ആ ഒരു പേഴ്സണോടിൻ്റെ പിന്നെ വാക്കിനൊത്ത് അവരുടെ ആ ഒരു സിറ്റി അവരെന്താണോ പറയുന്നത് ആ കാര്യത്തെ നിങ്ങളൊന്ന് മനസ്സിലാക്കി ആ രീതിയിൽ പ്രവർത്തിച്ചാൽ അത് വലിയൊരു ഹാപ്പിനെസ്സിനെ അല്ലെങ്കിൽ ചില തിരുത്തലുകൾക്ക് വരെ ഒരു പ്രാധാന്യമായി തീരുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കരിയർ പാതയിൽ ഒരു ആക്ഷൻ, ഒരു ട്രാവലിംഗ് എനർജി, ട്രാവലിംഗ് എനർജി നമുക്ക് നിൽക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് കിട്ടിയ എനർജി റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്കൊരു എയർ ട്രാവലിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു നല്ല സക്സസിൻ്റെ, ഒരു പോസിറ്റീവായൊരു വിജയത്തിൻ്റെ ദിവസമാണ്. അതുപോലെ തന്നെ വിവാഹപരമാകുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അതായത് ഒരു ഫ്യൂച്ചർ ലൈഫ് സെക്യൂരിറ്റി എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ചിലപ്പോൾ ഈ കാലങ്ങളായിട്ട് എഫോർട്ട് എടുത്ത് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്ത പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കപ്പെടുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ സമർപ്പിക്കുന്നു. അതായത് നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വിവാഹം പോലുള്ള കാര്യങ്ങൾ, ഫാമിലി പരമായിട്ട്, അതുപോലെ കരിയർ പാതയിലൊക്കെ ഉള്ളൊരു സക്സസ്, ഒരു എയർ ട്രാവലിംഗ് എനർജി, ഇതെല്ലാം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നു. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ട് നിന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു എയർ ട്രാവലിംഗ്, ഒരു ട്രാവലിംഗ് എനർജി, അതായത് ഫാമിലി പരമായിട്ടാവാം ഒരു ട്രാവലിംഗ്, കുറേ കാലങ്ങളായിട്ട് ഫോക്കസിങ് ചെയ്തൊരു ട്രാവലിംഗ്, അത് ഇന്ന് നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ നെഗറ്റീവ് ആകുന്ന ചില കാര്യങ്ങളിൽ നിന്നൊക്കെ ഇന്ന് നിങ്ങൾക്ക് എസ്കേപ്പിംഗ് ആവാൻ പറ്റും, അതായത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ, പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഹീലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ജേണിയിലേക്കുള്ള ഒരു യാത്ര കൂടി കുറേ ആളുകളിലേക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിൻ്റെ ഫലം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ്ങും നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറോട് ഒരുമിച്ചൊരു കൂടിച്ചേരലിൻ്റെയും എനർജി കാണുന്നുണ്ട്. അതായത് ഇന്ന് ചിലപ്പോൾ നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളെ ഇന്ന് തേടി വരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയിൽ, ഒരു പൂർത്തീകരണത്തിൽ എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.